ഹലോ ഗൈസ്, ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പം അകത്തിലിരിക്കുന്നൊരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ, തൊട്ടടുത്തിരിക്കുന്ന തൈര്. അപ്പോൾ ഒരു പാക്ക് ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ച്. പിന്നെ കയ്യിലുണ്ടായിരുന്നത് തേനും അതുപോലെ തന്നെ പഞ്ചസാരയും. അപ്പോൾ പിന്നെ ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പാക്കോ സ്ക്രബോ എന്തെങ്കിലും ആക്കിയാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാൻ ഒരു സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു സ്പൂൺ തേൻ, തൈരെടുത്ത അതേ അളവിൽ തന്നെ തേനും എടുത്തിരിക്കുന്നത്. പിന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ അതും ഏകദേശം ഒരു സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടിച്ച പഞ്ചസാരയൊന്നുമല്ല, ഡയറക്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കുക. അതിന് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ പഞ്ചസാരയുടെ തരിതരിപ്പൊന്ന് കുറയണം, കാരണം നല്ല വലിയ തരിയുള്ള പഞ്ചസാരയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഒത്തിരി ഫേസിലിട്ട് മസാജ് ചെയ്യുമ്പോഴത്തേക്ക് സ്കിന്നിൽ സ്ക്രാച്ചസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് മെൽറ്റ് ആകുന്ന വരെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം ഫേസ് നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. കോഫി പൗഡർ ആണെങ്കിലും തൈരാണേലും സ്കിന്ന് സ്മൂത്ത് ആവാനും ബ്രൈറ്റ് ആവാനും അതുപോലെ തന്നെ ടാൻ പോകാനും ഒക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ടുള്ള സാധനം. അതുപോലെ തന്നെ തേന് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ നെക്കിൽ അപ്ലൈ ചെയ്തിട്ടില്ല, കാരണം ഡ്രസ്സിലൊന്നും ആകണ്ടെന്ന് വെച്ച് ഫേസിൽ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. നല്ലതുപോലെ ഇട്ട് കൊടുക്കുക. ഇത് നമുക്ക് ഡെയിലി ചെയ്യാം, കാരണം ഇതിൽ കെമിക്കലൊന്നുമില്ല. സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റായിട്ട് നിൽക്കാനും ഒരു ഷൈൻ കിട്ടാനും വേണ്ടിയിട്ട് നമുക്കിത് ഡെയിലി നമുക്ക് ചെയ്യാം. അധിക ടൈമും വേണ്ട, ഒരു 10 മിനിറ്റ് മതി. ഈ സാധനങ്ങളൊക്കെ ഏകദേശം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസുമാണ്. ഈ പാക്കറ്റ്, ഈ ഇൻസ്റ്റൻറ്റ് പാക്കറ്റ്, ഇത് 2 രൂപയുടെ ഒരു ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറാണ് വരുന്നത്. ഇത് ഒരു 3-4 തവണത്തേക്ക് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ദേ ഫേസിൽ നല്ലതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ ചെറിയൊരു മസാജൊക്കെ ചെയ്ത് കൊടുക്കുക. അപ്പം സ്കിന്നൊക്കെ ഒന്ന് സോഫ്റ്റ് ആകാനും ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് കൂടാനും നമ്മൾ ഈ മസാജ് ചെയ്യുമ്പോഴത്തേക്ക് സഹായിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് തരി ഉള്ളത് കൊണ്ട് ചെറിയ രീതിയിൽ ഒരു സ്ക്രബിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. ഏകദേശം ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നമ്മൾ 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ് ദേ ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ച് ചെയ്തതല്ല, കാരണം റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്ന് അറിയത്തില്ലല്ലോ. പാളിപ്പോകുമെന്ന് വിചാരിച്ച് ചെയ്തൊരു പാക്കാണ്. പക്ഷെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. സ്കിന്ന് നല്ലതുപോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ടാനൊക്കെ നല്ലതുപോലെ റിമൂവ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടായിരിക്കുമല്ലോ. കണ്ടോ, നല്ല സ്കിന്ന് നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും ഒരു ഫങ്ഷനൊക്കെ പോകണമെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാവുന്നൊരു പാക്കാണ്. വളരെ സിമ്പിളായിട്ട്, വലിയ ടൈമുമില്ല. ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാം. ആകെ ഒരു 10 മിനിറ്റ് ഇത് ഫേസിൽ വെച്ചാലും മതി. ഓവർ ഡ്രൈ ആകുക ഒന്നും വേണ്ട.
അപ്പോഴത്തേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് എന്താണെന്ന്, നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതേ നമുക്ക് നല്ലതുപോലെ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ നല്ലതുപോലെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. തണുത്ത വെള്ളത്തിലാണ് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾ മാക്സിമം എന്ത് പാക്ക് ഇട്ടാലും തണുത്ത വെള്ളത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ ശ്രമിക്കുക. കാരണം ഫേസ് ഹീറ്റായിട്ടിരിക്കുന്ന ടൈമല്ലേ. അപ്പോൾ തണുത്ത വെള്ളത്തിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്ക് ഫേസ് നല്ല കൂളായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ദേ നല്ലതുപോലെ ഫേസൊക്കെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതനുസരിച്ചുള്ള വീഡിയോസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ബൈ.